ഇന്നത്തെ എപ്പിസോഡിൽ വലിയൊരു ട്വിസ്റ്റ് തന്നെ നടന്നിരിക്കുകയാണ്. ബിഗ് ബോസിലെ അപ്രത്യക്ഷമായ ഒരു സീരിയൽ പ്രൊമോഷന് വേണ്ടി രണ്ടുപേര് വന്നു. പക്ഷേ അതിൽ ഒരു വ്യക്തി അനുമോളുടെ മുൻ കാമുകനായ ജീവനാണ്. ജീവനെ ഒരുപാട് പേർക്കറിയാം. അനുമോളും ജീവനും തമ്മിൽ ഒരു സീരിയലൊക്കെ അഭിനയിച്ചിട്ടുമുണ്ട്. ജീവൻ വന്നത് മുതൽ തന്നെ ബിഗ് ബോസിൽ അനുമോൾ സൈലന്റ് ആണ്. ജീവന്റെ മുഖത്ത് പോലും നോക്കാതെ മാറിയിരിക്കുകയായിരുന്നു. ജീവൻ എത്ര തന്നെ അനുമോളെടുത്ത് സംസാരിക്കാൻ ശ്രമിച്ചിട്ടും അനുമോൾ മൈൻഡ് ചെയ്യാതെ മാറിയിരിക്കുകയായിരുന്നു. മാത്രമല്ല, എല്ലാവരും സംസാരിക്കുമ്പോഴും അനുമോൾ എവിടെയോ നോക്കിക്കൊണ്ട് മാത്രമാണ് ഇരുന്നത്. അനുവിന് ശരിക്കും ഒരു സർപ്രൈസ് തന്നെയായിരുന്നു. എങ്ങനെയെങ്കിലും അവരൊന്ന് പോയി തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അനു അവിടെ പെരുമാറിയത്. മാത്രമല്ല, പുറത്തു പോകുന്ന ആ ഒരു സമയത്ത് പോലും എല്ലാവരും വന്ന് ജീവന് കൈ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അനു മാത്രം മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട ജീവനാവട്ടെ വ്യത്യസ്തമായ ഒരു ബിഗ് ബോസ് എൻട്രി തന്നെയാണ്. ഒരു സീരിയലിന്റെ പ്രൊമോഷൻ ആയാൽ പോലും അനുവിന്റെ മുൻകാമുനെ കൊണ്ടുവന്നത് ഇതൊരു സ്ട്രാറ്റജി തന്നെയാണെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ജീവൻ വന്ന് പോയതിനു ശേഷം അനു വളരെയധികം തളർന്ന അവസ്ഥയിലാണ്. മാറി ഒരു മൂലയ്ക്ക് ഇരുന്നു കൊണ്ട് ആതിരയോടും നൂറയോടും തന്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചിലരാവട്ടെ ഇവർ രണ്ടുപേരും നല്ലൊരു സൗഹൃദം മാത്രമായിരുന്നു എന്ന് മുൻപ് ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ചിലരൊക്കെ കമന്റുമായി വരുന്നത്. പക്ഷേ ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്ന് നേരത്തെ തന്നെ ചില ആരാധകർ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.